മമ്മൂട്ടിയുടെ നായികയായി പോലും അഭിനയിച്ച നായിക എവിടെയായിരുന്നു ഇത്രയും നാളുമെന്ന് ചോദിച്ചെത്തുകയാണ് മലയാളി പ്രേക്ഷകർ ഇപ്പോൾ നടി അഞ്ജുവിനോട്. മമ്മൂട്ടിയുടെ മകളായും നായികയായും ഒക്കെ നന്നായി അഭിനയിക്കാനും നല്ല കഥാപാത്രങ്ങൾ മലയാള സിനിമയിൽ നൽകാനും സാധിച്ച ഒരു താരം തന്നെയാണ് നടി അഞ്ജു. പതിനേഴാമത്തെ വയസ്സിൽ അൻപത് വയസ്സുള്ള വ്യക്തിയെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ ഒരുപാട് വിമർശനത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ പോലും അഞ്ജുവിന്റെ വാർത്തകൾ അന്നു മുതൽ തന്നെ പ്രേക്ഷകർ കാതോർത്തിരിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ ആ വിവാഹത്തിന് ശേഷം തനിക്കൊരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളതായി തന്നെ വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് നടി അഞ്ജു. ആ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പതിനേഴാം വയസ്സിലായിരുന്നു അഞ്ജുവിന്റെ വിവാഹം. കന്നഡ നടൻ കടുവ പ്രഭാകരുമായുള്ള പ്രണയ വിവാഹമായിരുന്നു അഞ്ജുവിന്. എന്നാൽ അച്ഛനേക്കാൾ പ്രായമുള്ള ആളാണ് പ്രഭാകർ എന്ന് അഞ്ജുവിന് അറിയില്ലായിരുന്നു. അൻപത് വയസ്സ് കഴിഞ്ഞ ആളാണ് തന്റെ ഭർത്താവെന്നറിയുമ്പോഴേക്കും അഞ്ജു ഗർഭിണിയായിരുന്നു. ചതിക്കപ്പെട്ടുവെന്ന് അറിഞ്ഞപ്പോൾ ആ ബന്ധം ഉപേക്ഷിച്ച് അഞ്ജു വീട്ടിലേക്ക് തിരിച്ചെത്തി. ആ ബന്ധത്തിലാണ് അർജുൻ എന്ന മകൻ ജനിച്ചത്. മകന് രണ്ട് വയസ്സുള്ളപ്പോൾ പ്രഭാകർ മരിക്കുകയും ചെയ്തു. ഇപ്പോൾ അനലിസ്റ്റായി ജോലി ചെയ്യുകയാണ്. പ്രഭാകർ ജീവിതത്തിൽ നിന്ന് പോയത് ശേഷം മറ്റൊരു ബന്ധത്തിലേക്ക് അഞ്ജു പോയിട്ടില്ല. മകന് വേണ്ടി ജീവിക്കുകയായിരുന്നു അദ്ദേഹം. താൻ അഭിനയിക്കുന്നതൊക്കെ തന്നെ മകന് വലിയ ഇഷ്ടമാണെന്ന് അഞ്ജു പറഞ്ഞു. അതോടൊപ്പം തന്നെ അഞ്ജു ഇത്രയും നാളും എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നവരുമുണ്ട്. നിരവധി സീരിയൽ പ്രേക്ഷകർക്ക് സുപരിചിതയായി നിൽക്കുകയാണ് അഞ്ജു. അഞ്ജു മലയാളികൾക്ക് ഇപ്പോഴും ബേബി അഞ്ജു ആണെന്ന് തന്നെ പറയണം. ബാലതാരമായി അഭിനയം തുടങ്ങിയ അഞ്ജു മമ്മൂട്ടിയുടെ മകളായി എത്തിയതോടെ തന്നെയാണ് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ തുടങ്ങിയത്. നായികയായും വേഷമിട്ട് പിന്നീട് ഏറെ നാൾ ചിത്രങ്ങളിൽ നിന്ന് മാറി നിന്നു. പിന്നീട് ഇപ്പോഴാണ് സീരിയലിലേക്കൊക്കെയുള്ള വരവ് അറിയിച്ചത്. തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമൊക്കെ മെഗാ സീരിയലുകളുടെ തിരക്കിലാണ് നടി എന്നുകൂടി പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്ന വാർത്തകളിൽ പറയുന്നുണ്ട്. മലയാളത്തിന്റെ അമ്മേ ഭഗവതി എന്ന സീരിയലിന് ശേഷം ഇപ്പോൾ കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലാണ് ഇപ്പോൾ നടി പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലിൽ ഭാനുമതി എന്ന കഥാപാത്രമായാണ് അഞ്ജു എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒന്നും സജീവമല്ലാത്ത അഞ്ജുവിന്റെ പുതിയ ചിത്രം സഹതാരമാണ് പങ്കുവച്ചത്. ഇതിലൂടെയാണ് അഞ്ജുവിന്റെ വിശേഷങ്ങൾ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത്. തന്റെ ആരും അറിയാത്ത പ്രായത്തിൽ തനിക്ക് സംഭവിച്ചൊരു തെറ്റ് അതായിരിക്കാം ഒരുപക്ഷെ തന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ മാറ്റിമറിച്ചത്. ഒരുപാട് വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയ ഒരു ബന്ധം തന്നെയായിരുന്നു അഞ്ജുവിന്റെ വിവാഹം. അതിലൂടെ തന്നെ പ്രേക്ഷകർക്കും തന്നെ ആ ബന്ധങ്ങളെക്കുറിച്ച് നന്നായി അറിയാം. അന്നു മുതൽ തന്നെ പ്രേക്ഷകർ ചോദിക്കുന്നത് അഞ്ജുവിനോട് ഇതേ കാര്യങ്ങൾ തന്നെയാണ്. എന്തിനായിരുന്നു അങ്ങനെ ഒരു വിവാദ വിവാഹം എന്ന കാര്യം. എന്നാൽ ഒരിക്കൽ പോലും അഞ്ജുവിന് അതിനൊരു മറുപടിയില്ല. ആരെയും കുറ്റപ്പെടുത്താനോ തള്ളിപ്പറയാനോ ഒന്നും തയ്യാറാകുന്നില്ല. എല്ലാം എനിക്ക് ദൈവം നിശ്ചയിച്ചിരുന്നത് തന്നെയാണ് ഞാൻ ചെയ്ത് തീർത്തതെന്ന് വിശ്വസിക്കുകയാണ് അഞ്ജു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.